എന്റെ ദൈവമേ, ഇത് എന്നതായി കിടക്കുന്നേ? റിയയുടെ അമ്മയ്ക്ക് മനസ്സിലായില്ലേ, അത് ചവിട്ടിയാ. ചവിട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു ഗർഭിണിയുള്ള വീടല്ലേ, ഇങ്ങനെ തെന്നിത്തെറിച്ച് കിടക്കുന്ന ചവിട്ടിയൊക്കെ ഇടാൻ പാടുണ്ടോ? എന്നെ ഇവിടെ ഉള്ളവർക്കൊന്നും ഒരു ബോധവും ഇല്ലേ? അയ്യോ, ആ ചവിട്ടിയിലെങ്ങാനും തെന്നിത്തെറിച്ച് വീണ എന്റെ കൊച്ചിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ബാക്കിയുള്ളവരെ പോലെയാണോ? നിങ്ങൾക്കിപ്പോൾ ആരെങ്കിലും ഒന്ന് വീണാ വെച്ചാൽ എന്നാ, നിങ്ങളുടെ കയ്യോ കാലോ ഒടിയും, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ എന്റെ കൊച്ച് അങ്ങനെയാന്നോ? ഗർഭിണിയല്ലേ. അയ്യോ, ഈ ചവിട്ടി ദേ തെന്നി പോവാ. അമ്മാതിരി ചവിട്ടിയൊക്കെ അവിടെ ഇട്ടേക്കുന്നേ. അയ്യോ, ഈ വീട്ടിലുള്ളവർക്ക് ഒരു ശ്രദ്ധയില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട്.
അയ്യോ അമ്മ, ആ ചവിട്ടി കുഴപ്പമൊന്നുമില്ല, ഞാൻ എപ്പോഴേലും നടക്കണല്ലേ, ഇതുവരെ തെന്നിയിട്ടില്ല, ഒന്ന് നീങ്ങിയിട്ട് പോലും ഇല്ല, കുഴപ്പമൊന്നുമില്ല.
എന്റെ കൊച്ചെ, ഇത്രയും നാളും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇനി കുഴപ്പം വന്നുകൂടാന്നില്ലല്ലോ. നിനക്കിങ്ങനെ ഒരു ബോധം വേണ്ടേ? ബാക്കിയുള്ളവർക്ക് ഒരു ചിന്തയില്ല, നീ ഗർഭിണിയാണ്, നീ വീഴാണ്ടും അത്രയും കെയറിങ് തരണം എന്ന് ബാക്കിയുള്ളവർക്ക് ബോധമില്ല. നിനക്കെങ്കിലും ഒരു ബോധം വേണ്ടേ? ചവിട്ടിയൊക്കെ എടുത്ത് മാറ്റിയിട്ടൂടെ? നല്ല നല്ല ഉറപ്പുള്ള ചവിട്ടി എടുത്തു വിട്ടൂടെ? ഇത്ര നാൾ വീണില്ലെന്ന് വെച്ചിട്ട് നാളെ വീണാലോ? ഹോ, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണമെന്ന് വെച്ച് ഇവിടെ വന്ന് ഞാൻ ചെയ്യേണ്ട ഒരു അവസ്ഥ. വേറൊരു ചവിട്ടി എടുത്തിടാം.
അമ്മ വെറുതെ തമാശക്ക് എന്തൊക്കെയോ കാണിക്കുക. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെട്ടാ.